എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചൊരു വലിയ ഭാഗ്യമാണ്, ഒരു വലിയ അനുഗ്രഹമാണ് അനേകരോട് ദൈവവചനം പറഞ്ഞു കൊടുക്കാൻ ലഭിക്കുന്ന അവസരങ്ങൾ. അപ്പം അങ്ങനെ പല ആളുകളോട് ഇങ്ങനെ വചനം പറഞ്ഞു കൊടുക്കുമ്പം ഞാൻ തുടർമാനമായിട്ട് കേട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്, ദൈവത്തെക്കുറിച്ച് ബ്രദർ പറയുന്നുണ്ട്, ദൈവം എല്ലാം അറിയുന്നു, എല്ലാം കാണുന്നു എന്നൊക്കെ. എന്നാൽ ശരിക്കും ദൈവം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ആ വേദനകളും ആ കഷ്ടപ്പാടുകളും ഒക്കെ ദൈവത്തിന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ദൈവം അറിയുന്നുണ്ടെന്ന് എനിക്കറിയാം, കാണുന്നുണ്ടെന്നും എനിക്കറിയാം. പക്ഷെ ദൈവത്തിന് ശരിക്കും എൻ്റെ ബുദ്ധിമുട്ടും വേദനയും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്? നല്ലൊരു ചോദ്യമല്ലേ? ദൈവത്തിന് ശരിക്കും നമ്മുടെ ബുദ്ധിമുട്ടുകൾ, വേദനകൾ, കഷ്ടപ്പാടുകൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്? ദൈവം അമാനുഷിക ശക്തിയുള്ളൊരു ദൈവമാണ്, എല്ലാം അറിയുന്ന ദൈവമാണ്, ഓൾ പവർഫുള്ളാണ്, ഓൾ മൈറ്റിയാണ്, സർവശക്തനാ, സർവവ്യാപിയാ, അത്ഭുതങ്ങളെ ചെയ്യാൻ അറിയുന്ന ദൈവമാണ്. എന്നാൽ ആ ദൈവത്തിന് എൻ്റെ കൊച്ചു പ്രശ്നം, എൻ്റെ ചെറിയ മുട്ടുവേദന, എൻ്റെ നടുവേദന, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, അതൊക്കെ ദൈവത്തിന് ശരിക്കും അറിയാൻ പറ്റുമോ? ദൈവത്തിന് അതിനെക്കുറിച്ച് അറിവുണ്ടോ? ദൈവത്തിന് അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? ഉത്തരം ഞാൻ തരാമേ. എബ്രായ ലേഖനം നാലാമത്തെ അധ്യായം വായിക്കുമ്പോൾ അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല, പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. ഈ ഒരു വചനം എൻ്റെ പല നിർണായക സമയത്തും എൻ്റെ ഉള്ളിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വന്നപ്പം എനിക്ക് ധൈര്യം പകർന്നിട്ടുള്ളൊരു വചനം. അവിടെ പറയുന്നു, യേശുക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. എന്താ പറയുന്നത്? നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. നമ്മുടെ ദൈവത്തിന് നമ്മുടെ വിഷയങ്ങളെ നന്നായിട്ടറിയാം. എൻ്റെ ദൈവം ഇതിനകത്തൂടെയൊക്കെ കടന്നു പോയിട്ടുള്ളതാ. പിതാവായ ദൈവം പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് എന്തിനാ? പുത്രൻ ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് ജീവിച്ചത് എന്തിനാ? നമ്മൾ കഷ്ടപ്പെടുന്ന, നമ്മൾ അനുഭവിക്കുന്ന ഓരോ കഷ്ടപ്പാടുകളും അനുഭവിച്ച് അതിൻ്റെ വേദനയും അതിൻ്റെ ബുദ്ധിമുട്ടും അറിഞ്ഞ് അതിനൊരു ഉത്തരമായി തീരാനാണ് പിതാവ് പുത്രനെ ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി അയച്ചത്. മനുഷ്യനായി പുത്രൻ ഈ ഭൂമിയിൽ വന്നതിലൂടെ ദൈവത്തിന് നമ്മുടെ എല്ലാ ഫീലിങ്സും നമ്മുടെ എല്ലാ അനുഭവങ്ങളും നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും നന്നായിട്ട് അറിയാനായിട്ട് പറ്റും. ഇവിടെ യേശുവിനെ കുറിച്ച് പറയുന്നത്, നമ്മുടെ ബലഹീനതകൾ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല എന്ന് പറഞ്ഞിട്ട് അടുത്ത പറയാ, പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. അപ്പം എല്ലാ കഷ്ടത്തിലൂടെ, രോഗത്തിലൂടെ, ബുദ്ധിമുട്ടുകളിലൂടെ ഒക്കെ കടന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഭാരപ്പെടേണ്ട ആവശ്യമില്ല കേട്ടോ. മറ്റൊരു വചനഭാഗത്ത് പറയുന്നുണ്ട്, അവൻ രോഗം ശീലിച്ചവനായിരുന്നു. അപ്പൊ യേശു രോഗിയെ സൗഖ്യമാക്കിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ യേശു രോഗം ശീലിച്ചവനായിരുന്നു എന്ന് കേൾക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നാൽ യേശു രോഗം ശീലിച്ചിട്ടുണ്ട്, യേശു കഷ്ടം അനുഭവിച്ചിട്ടുണ്ട്, വേദന അനുഭവിച്ചിട്ടുണ്ട്.
ഭക്ഷണം ഇല്ലാത്തപ്പം വിശപ്പ് എന്താണെന്ന് യേശുവിന് നന്നായിട്ടറിയാം. ശരീരത്തിൽ അനുഭവിക്കുന്ന രോഗത്തിൻ്റെ വേദന എന്താണെന്ന് യേശുവിന് നന്നായിട്ടറിയാം. മനസ്സിനകത്തൂടെ കടന്നു പോകുന്ന ചിന്തകൾ എന്താണെന്ന് യേശുവിന് നന്നായിട്ടറിയാം. മറ്റുള്ളവരെ ഒറ്റപ്പെടുത്തുമ്പം ആ ഒറ്റപ്പെടുത്തൽ എന്താണെന്ന് യേശുവിന് നന്നായിട്ടറിയാം. അതെ, നമ്മുടെ ദൈവം നമ്മുടെ വിഷയങ്ങളിൽ സഹതാപം കാണിക്കുകയും നമ്മുടെ എല്ലാ ഭാരങ്ങളും നന്നായി അറിഞ്ഞ് അതിനെ ആ തരത്തിൽ മനസ്സിലാക്കി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു സർവശക്തനായ ദൈവമാണ്. അതുകൊണ്ട് ദൈവത്തിന് വല്ലതും അറിയാമോ, ദൈവം ഇതൊക്കെ കാണുന്നുണ്ടോ, ദൈവത്തിന് എൻ്റെ വിഷമങ്ങളെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ എന്നുള്ള ചോദ്യം മനസ്സിലുണ്ടെങ്കിൽ ഇന്നതിനെ വൈപ്പ് ഔട്ട് ചെയ്യണം, അതിനെ തുടച്ചു കളയണം. എൻ്റെ ദൈവത്തിന് എല്ലാം അറിയാം. അറിയാമെന്ന് മാത്രമല്ല, അവൻ അതിനകത്ത് സഹതാപം കാണിക്കുകയും അതിനുവേണ്ടി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സർവശക്തനായ ദൈവമാണ്. ഈ ദൈവത്തോട് കൂടെയുള്ള ജീവിതം എത്ര അനുഗ്രഹമാണ്. ദൈവം നമ്മുടെ എല്ലാ ആഗ്രഹവും ആവശ്യവും ഭാരവും അറിഞ്ഞ് തക്ക സമയത്ത് പ്രവർത്തിക്കും. അതുകൊണ്ട് ധൈര്യപ്പെടുക, ആശ്വസിക്കുക. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ ധൈര്യത്തോടെ ഓരോ ദിവസവും നടത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശത്തോടെ നിർത്തുന്നു. May God bless you.